മാന്നാർ പരുമലക്കടവ് കടപ്രാമഠം റോഡിന്റെ ശോചനീയാവസ്ഥയ്ക്കെതിരെ വാഴ നട്ട് പ്രതിഷേധിച്ചു. എസ്ഡിപിഐ മാന്നാർ പഞ്ചായത്ത് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിലായിരുന്നു പ്രതിഷേധം.
മാന്നാർ പരുമലക്കടവ് കടപ്രമഠം റോഡിന്റെ ശോചനീയാവസ്ഥ പരിഹരിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് എസ്ഡിപിഐ മാന്നാർ പഞ്ചായത്ത് കമ്മിറ്റി റോഡിൽ വാഴനട്ട് പ്രതിഷേധിച്ചു. റോഡിന്റെ ശോചനീയാവസ്ഥ പരിഹരിക്കാൻ ഏതെങ്കിലും തരത്തിലുള്ള കാലതാമസം നേരിടുന്നുണ്ടെങ്കിൽ ഒരാഴ്ചയ്ക്കുള്ളിൽ താൽക്കാലിക പരിഹാരമെങ്കിലും കാണണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് പ്രതിഷേധം സംഘടിപ്പിച്ചത്. എസ്ഡിപിഐ മണ്ഡലം ജോയിന്റ് സെക്രട്ടറി അനീസ് നാഥൻ പറമ്പിൽ ഉദ്ഘാടനം ചെയ്തു.
കാലങ്ങളായി ഈ റോഡ് വളരെയധികം ശോചനീയാവസ്ഥയിലാണ്. മഴക്കാലമായി കഴിഞ്ഞാൽ കുണ്ടും കുഴിയുമായി നിരവധി വാഹനങ്ങളും ജനങ്ങളും പോകുന്ന ഈ റോഡിലൂടെ സഞ്ചരിക്കാൻ സാധ്യമല്ലാത്ത വിധത്തിലാണ് ഈ റോഡ് കിടക്കുന്നത്. ഇതിന്റെ ശോചനീയാവസ്ഥ പരിഹരിക്കണമെന്ന് കാലങ്ങളായുള്ള മുറവിളി കാണാതെ അധികാരികൾ അതിന് നേരെ കണ്ണടയ്ക്കുന്നൊരവസ്ഥയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഈ റോഡിന് ടെൻഡർ വിളിക്കുകയും ഫണ്ട് പാസ്സാവുകയും ചെയ്തെന്ന് പറയപ്പെടുന്നു ഉണ്ടെങ്കിലും കരാർ ഏറ്റെടുക്കാനോ അതല്ല പണി പൂർത്തീകരിക്കാനോ പഞ്ചായത്ത് അധികാരികൾ തയ്യാറാകാത്ത അവസ്ഥയാണ് ഇന്ന് നിലവിലുള്ളത്.
പരിഹാരം കാണാൻ അധികാരികൾക്ക് സാധിച്ചില്ലെങ്കിൽ ഒരാഴ്ചയ്ക്ക് ശേഷം ജനകീയ പങ്കാളിത്തത്തോടെ ശാശ്വത പരിഹാരം കാണുമെന്ന് അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഭാരവാഹികളായ ഷാനവാസ് മാന്നാർ, റഹീം ചാപ്രയിൽ, കൃഷ്ണകുമാർ, ഷിഹാബ് ഇരമത്തൂർ, നിസാം, സഫർ, ഷെഫീഖ്, നിസാമുദ്ദീൻ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Mannar.